എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ chelakkara Meppadam Udayagiri ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ശിവൻ മാഷ് സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ S S L C higher secondary V H S C പരീക്ഷകളിൽ വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. ശിവൻ മാഷ് സ്മാരക ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് S S L C higher secondary V H S C പരീക്ഷയിൽ സമ്പൂർണ്ണ വിജയം കരസ്ഥമാക്കിയ നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്കും മികച്ച വിജയം നേടിയ വിദ്യാലയങ്ങളെയും അനുമോദിക്കുന്ന ചടങ്ങാണ് സംഘടിപ്പിച്ചത്. തോന്നൂർക്കര എം എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന അനുമോദന സദസ്സിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ഒന്നാം ക്ലാസ് ഒന്നാം തരമാക്കുക എന്നുള്ളൊരു പദ്ധതി ആരംഭിച്ചു. ഞാനും ശിവനും, അത് ശിവൻ മാഷ്, ഞാൻ ശിവൻ എന്നാണ് വിളിക്കുക, ശിവൻ മാഷ അദ്ദേഹം സർക്കാർ ജോലി കിട്ടിയിട്ടും ഇവിടെ പാരലൽ കോളേജ് നടത്തുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒന്നാം ക്ലാസ് ഒന്നാം തരമാക്കുക എന്നുള്ള ചർച്ച രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ വീണ്ടും എം എൽ എ ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്തു. അപ്പോൾ ആ ഒന്നാം ക്ലാസ് ഒന്നാം തരമാക്കുക എന്നുള്ള ചർച്ച വൈകുന്നേരം നടത്താം എന്ന് പറഞ്ഞ സമയത്താണ് അദ്ദേഹം ഒരു ഉച്ചയോടുകൂടി നമ്മോട് വിട പറഞ്ഞു പോയത്. കുടുംബശ്രീക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം വിട്ടുപിരിച്ചു പോയത്. അപ്പോൾ ആ ഒന്നാം ക്ലാസ് ഒന്നാം തരമാക്കുക എന്നുള്ളൊരു സങ്കല്പം അന്ന് കൊണ്ടുവന്നതാണ്. ഒന്നാം ക്ലാസ് ഒന്നാം തരമായി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? രണ്ടാം ക്ലാസ്സും ഒന്നാം തരമാവും അല്ലേ? പിന്നെ അങ്ങനെ മൂന്ന് നാല് അഞ്ച് ആറ് പ്ലസ് ടു വരെ ഒന്നാം തരമാവും. അങ്ങനെ ഒന്നാം തരമായി അല്ലെങ്കിൽ ഉയർന്നു പോയി കഴിഞ്ഞാൽ അതെന്തിനു വേണ്ടിയാണ്? കേവലം പഠനത്തിൽ മാത്രം ഒന്നാം തരമാകുകയല്ല, ഒരു മനുഷ്യനെന്ന നിലയിൽ ഒന്നാം തരമായി നമ്മുടെ chelakkara കുട്ടികൾ മാറണം. ആർക്കും അത് ബോധ്യപ്പെട്ടില്ലല്ലേ? chelakkara യിലെ കുട്ടികൾ ഒന്നാം തരമായി മാറണമെന്ന് പറയുമ്പോൾ നമ്മൾക്ക് അഭിമാനം കൊണ്ട് നമ്മുടെ അന്തരംഗം വള്ളത്തോൾ പറഞ്ഞെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. അപ്പോൾ chelakkara എന്ന് കേട്ടാലോ അനങ്ങുന്നില്ല ആരും. വേണ്ട, തിളയ്ക്കണ്ട കേട്ടോ, തിളയ്ക്കരുത്, അങ്ങനെ തിളയ്ക്കേണ്ട ആവശ്യമില്ല. അന്ന് ദേശീയ സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടി ജനങ്ങളെ ഉത്തേജിക്കാൻ ഉത്തേജിപ്പിക്കാൻ വേണ്ടിയാണ് കവി അങ്ങനെ പാടിയത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്തിൻ്റെ പേര് പറയുമ്പോൾ രക്തം തിളയ്ക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമുക്ക് അഭിമാനമുണ്ടാകും. നമ്മുടെ നാടിൻ്റെ വിദ്യാഭ്യാസ നേട്ടങ്ങൾ നമ്മുടെ നാടിന് അഭിമാനമുണ്ടാക്കുന്നതാക്കി മാറണം. കേവലം ഒരു കുട്ടിയുടെ മാത്രം വിജയമായിട്ട് മാറരുത്, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ വിജയമായി മാത്രം മാറരുത്. നമ്മുടെ ഓരോരുത്തരുടെയും വിജയം നമ്മുടെ നാടിൻ്റെ വിജയമായിട്ട് മാറ്റണം. എങ്കിലാണ് നമ്മൾ വിജയിച്ചതുകൊണ്ട് പ്രയോജനം ഉണ്ടാവൂ എന്നുള്ളതുകൂടി നമ്മൾ തിരിച്ചറിയണം.
സംഘാടക സമിതി ചെയർമാൻ സി മുരുകേശൻ അധ്യക്ഷനായിരുന്നു. Trust president E R Sivaprasad, ജില്ലാ പഞ്ചായത്ത് member Maya teacher, block panchayat president K M Ashraf, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജിത ബിനീഷ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെലീൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, സംഘാടക സമിതി കൺവീനർമാരായ ഡോക്ടർ സതീഷ് പരമേശ്വരൻ, സി കെ സുരേഷ് കുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ വേദിയിൽ ഇരിക്കുന്നവർ പൂർണ്ണമായും വ്യക്തിപരമായ നേട്ടങ്ങളുടെ ലോകം സൃഷ്ടിച്ചവരാണ്. ആ വ്യക്തിപരമായ നേട്ടങ്ങളുടെ ലോകം തീർത്തും വ്യക്തിപരമായി ലിമിറ്റ് ചെയ്യാതെ, പരിമിതപ്പെടുത്താതെ സമൂഹത്തിലേക്ക് വിളക്കിച്ചേർത്തപ്പോഴാണ് കേരളത്തിൽ ഇന്ത്യൻ എക്സ്പ്രസ് കേരളത്തിൽ ഇന്ത്യൻ എക്സ്പ്രസ് ഭരണ മികവിന് മാർക്കിട്ടപ്പോൾ വ്യക്തിപരമായ നേട്ടത്തെ സമൂഹമായി വിളക്കിച്ചേർത്ത് ചേലക്കരയിൽ നിന്നുള്ള പ്രിയപ്പെട്ട മന്ത്രി കേരളത്തിലെ മികച്ച പെർഫോമറായി തുടർച്ചയായി രണ്ടാം വർഷവും മാറിയത് ഈ പങ്കുവെക്കലിൻ്റെ പ്രത്യയശാസ്ത്രമാണ് ഈ പ്രിയപ്പെട്ട മനുഷ്യനെ മുന്നിലേക്ക് നയിക്കുന്നത് എന്നതാണ്.
ചടങ്ങിൽ അഞ്ഞൂറ്റി മുപ്പത്തി ആറ് എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് മൊമന്റോകൾ വിതരണം ചെയ്തു.
നേടിയ വിദ്യാലയങ്ങൾക്കുള്ള ഉപഹാരമാണ്. എം I നൂറ് ശതമാനം വിജയമാണ് എന്നാണ് പ്രിയപ്പെട്ട മന്ത്രി കൂട്ടിച്ചേർത്തത്. N S S H S S Mullurkara saint John's എളനാടിലെ അധ്യാപക സുഹൃത്തുക്കളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അടുത്തത് എ പ്ലസ് നേടിയ കുട്ടികൾക്കുള്ള Aishwarya K, Niranjana P S, Adya Krishnan, Shreya Krishnan, Christy Devika Prasannan, Krishna O S, Anchana P A, Najiya Jasmine, Shibina P S, Shreya S M, Farsana B A, Aleena Sebi.
C C V news, Chelakkara.